ഹായ് ഗേസ്, നമസ്കാരം. ഞങ്ങളിന്ന് വെള്ളാങ്കര സ്കൂളിൽ പോയി ഏ, ഉഷ ടീച്ചറെ കണ്ടിട്ടുണ്ടായിരുന്നു. ഉഷ ടീച്ചർ റിട്ടയർഡായി പോയി.
ഇല്ലേ, ഉഷ ടീച്ചർ അവിടെ ഉണ്ട്.
സംസാരിക്കുന്നൊന്നുമില്ല, എന്നെ കണ്ടിട്ടൊരു മൈൻഡും ഇല്ല. പിന്നെ ആ ഞാൻ പത്ത് കൊല്ലം ആടെ പഠിച്ചത്, അഞ്ച് വരെ ആടെ ഞാൻ പഠിച്ചു.
അഞ്ച്.
പിന്നെ ഇപ്പം ഇപ്പം നിർത്തി.
ഞാൻ പറയട്ടെ. ഹായ് ഗൈസ്, ഇന്ന് എൻ്റെ കൂടെ പഠിച്ച രണ്ട് മൂന്ന് കുട്ടികളും വേറെ അവരെ കൂടെ ആരാ ഉള്ളത് നിനക്കറിഞ്ഞൂടാ. അവർ ആളെ പേരൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഗൾഫിലാണ് അവരുള്ളത്. സജിത്ത്, റോജൻ, മുരളി അവരാണ്. പിന്നെ അതിൻ്റെ കൂടെ വേറെ ആരാ ഉള്ളതെന്ന് അറിയില്ല, ക്ഷമിക്കണം. അഥവാ ഇത് തന്നോലുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളെ പേരറിയില്ല, അതുകൊണ്ടാണ് പറയാത്തത്. പിന്നെ അവർ വെള്ളികുളങ്ങര സ്കൂളിൽ വെച്ചിട്ട് പിന്നെ അമ്മൂന്, അമ്മു അവിടെയാണ് അഞ്ച് വരെ പഠിച്ചത്. അപ്പോൾ അവിടുത്തെ ടീച്ചറും മാഷെ കൊണ്ട് ഈ ഇതാ ഒരു ചാക്ക് അരിയും അമ്മൂന് ഡ്രസ്സ് ഇതാ അമ്മു കാണിച്ചു കൊടുക്ക് ഡ്രസ്സ് പിന്നെ അവർ അവരെ വക വാങ്ങിക്കൊടുത്ത്.
മുരളീധർ.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇങ്ങനത്തെ നന്മയുള്ള ആൾക്കാർ നശിച്ചിട്ടില്ല. അത് നമുക്കിപ്പം വയനാട് പിന്നെ ചൂരൽമലയും മുണ്ടക്കൈ ആയിൽ തന്നെ നമുക്ക് മനസ്സിലായി എത്രയോ സ്നേഹവും ദയയുള്ള ആൾക്കാർ ഈ ഭൂമിയിലുണ്ട് ഇപ്പോൾ എന്ന്. പിന്നെ അങ്ങനെയുള്ള മക്കളെ സഹായിക്കുന്നവരും ഉണ്ട് എന്നുള്ളത് മനസ്സിലായി. പിന്നെ ചിലപ്പോൾ അവരെ കുടുംബത്തിൽ ചിലവാക്കുന്നതിനേക്കാളും ഇനി അവരെല്ലാം ഇങ്ങനെയായിരിക്കും. ഇങ്ങനെയുള്ള മക്കൾക്ക് ഇങ്ങനെയുള്ള മക്കൾക്ക് കൊടുക്കുന്നതിന് ഏറ്റവും വലിയ സന്തോഷമാണ്. എൻ്റെ മോക്ക് ഭയങ്കര സന്തോഷമായി. പറഞ്ഞു കൊടുക്ക്.
ആ എനക്ക് നല്ല സന്തോഷായി.
ഭയങ്കര സന്തോഷം.
ചോറും തിന്നിക്കില്ലായിരുന്നു, ഒന്നും വാങ്ങി തന്നില്ല. പിന്നെ എനിക്ക് അധികവും ജ്യൂസും ഐസ്ക്രീമും ഇഷ്ടമാണ്. പക്ഷേ ഓലിക്ക് പേടിയാ, അമ്മക്കും അച്ഛനും എന്തെങ്കിലും എനക്കും എന്തെങ്കിലും. ഇപ്പം നിന്ന് മഞ്ഞ കമ്മലെല്ലാം ഉണ്ട് തന്നാലൊന്നും വാങ്ങി തന്നിക്കില്ല. എല്ലാവരും ഗുൾബാറിൽ വാങ്ങി തരട്ടാ.
ഒക്കെ പുറത്ത് പോയി ഭക്ഷണം കഴിച്ചാൽ, ഇതെല്ലാം കഴിച്ചാലെല്ലാം വെള്ളമെല്ലാം നമുക്ക് ശരീരത്തിന് പിടിക്കൂല. അതുകൊണ്ട് പേടിച്ചിട്ടാണ് ഞങ്ങൾ വാങ്ങിക്കൊടുക്കാത്തത്. ഐസ്ക്രീമിനോടാണ് നോക്ക് ഭയങ്കര ഇഷ്ടം. വേറെ ഐസ്ക്രീം ഐസ്ക്രീമും ജ്യൂസും. പിന്നെ അല്ലാണ്ട് ഓള് പിന്നെ മറ്റുള്ള ഭക്ഷണങ്ങൾ ബേക്കറിയോ അല്ലെങ്കിൽ നെയ്യ് പൊരിച്ച കടയിൽ നിന്ന് വാങ്ങിയോ ഒന്നും ഓള് കഴിക്കൂല. പിന്നെ അങ്ങനെ ഇന്നോക്ക് വെള്ളിയാങ്കര സ്കൂൾ വെള്ളിയാങ്കര സ്കൂൾ ഓളെ മാത്രമല്ല ഞാനും പഠിച്ച സ്കൂളാണ്. എനിക്ക് ഭയങ്കര സന്തോഷം. സ്കൂളിൻ്റെ മുറ്റത്തേക്ക് കാരും അയ്യോ കുഞ്ഞുങ്ങളെല്ലാം ഇങ്ങനെ ഓണത്തിൻ്റെ ഇന്നിൽ ഒന്ന് ഓണത്തിൻ്റെ പരിപാടി അവിടെ ഓണാഘോഷിക്കുന്നതാണ്. മക്കൾ കളിക്കുന്ന കാണുമ്പോൾ ഞാൻ എൻ്റെ ചെറുപ്പത്തിലുള്ള കാലം. കാരണം ഇന്നത്തെ മക്കൾക്ക് പിന്നെ സ്കൂള് ഓണപ്പരിപാടി ഉള്ള അന്നും കോടിയും പൂക്കളെല്ലാം വെച്ച് കോടിയും ഓണസദ്യ, പിന്നെ കുഞ്ഞുങ്ങൾ ഇഷ്ടപ്പെട്ട കളികൾ ഇതെല്ലാം ഉണ്ട്. അന്ന് നമ്മളൊന്നും പഠിക്കുന്ന നേരത്ത് ഓണക്കോടിയുമില്ല, സ്കൂൾ അങ്ങനത്തെ ഒരു പരിപാടിയുമില്ല. ഇന്നത്തെ മക്കൾ ഭാഗ്യം ചെയ്ത കുട്ടികളാണ്. പിന്നെ നല്ല എല്ലാ കുഞ്ഞുങ്ങളും നല്ല സന്തോഷമുണ്ട് മുഖത്തെല്ലാം. പിന്നെ നല്ലോണം ഒരു ഓണസദ്യയെല്ലാം കഴിച്ചിട്ടുള്ള സമയത്താണ് ഞങ്ങൾ ചെന്നത്. പിന്നെ എല്ലാ കുട്ടികളും എൻ്റെ മോളെ അടുത്തേക്ക് വന്ന് എന്താ പേര്, പിന്നെ നിങ്ങളിവിടെ പഠിച്ചതാണോ എന്നെല്ലാം ചോദിച്ചാൽ പറ,
ആ, എന്താ പേരെന്ന് ചോദിച്ചാ അന്നേരം തന്നെ എന്താ പേര്, എൻ്റെ പേര് ആഷിക എന്ന് പറഞ്ഞു ഞാൻ.
ഉറക്കെ പറ. നല്ല സന്തോഷമുണ്ടേനും മാഷെ കണ്ട്. എൻ്റെ എന്നെ പഠിപ്പിച്ച ഹെഡ് മാഷ മോനാണ് മോളെയും പഠിപ്പിച്ച ബിജു മാഷ്. പിന്നെ ഇവളെ പഠിപ്പിച്ച ഒരു രണ്ട് മൂന്നാളായി പാടുള്ള ബിജു മാഷും ഉഷ ടീച്ചറും. പിന്നെ ഞാൻ ഇന്നലത്തെ പറഞ്ഞ ഇവളെ പുസ്തകം എല്ലാം കീറിയ സ്മിത ടീച്ചർ ഓർപ്പം അവിടെ അല്ല, അവർ നാദാപുരം സ്കൂളാണ്. പിന്നെ എനിക്ക് ഭയങ്കര ആശ ഉണ്ടായിരുന്നു ടീച്ചറെയും ഇവളെയും ഒന്നിങ്ങനെ തമ്മിൽ കാണണം എന്നുള്ള. പിന്നെ ഇത് പിന്നെ അവക്ക് കിട്ടിയ സന്തോഷമാണ് ഞാൻ നിങ്ങളെ അറിയിക്കുന്നത് അല്ലേ?
ഉം.
ഇനി
ഇനി അടുത്ത ഇടയി
അല്ലല്ല ആയിക്കില്ലല്ലോ. പിന്നെ വേറെ എന്തെന്നാ, പൂ വാങ്ങിക്കില്ലേ ഇന്ന്?
ആ ആ
ഇന്ന് കുറച്ച് മോള് പൂ വാങ്ങണമെന്നാ. ഞാൻ ഇതുവരെയും എട്ട് പൂവും ഞമ്മളെ വീട്ടിൻ്റെ മുറ്റത്തും പറമ്പിലുള്ള പൂക്കളാണ് ഞാൻ ഇട്ടത്. വേറെ ആളെ പറമ്പിലല്ല ഞങ്ങൾ പോയി പറിച്ചിട്ട്, ആളും കുട്ടികളും പോയി പറിച്ചിട്ട് ഇട്ടതാണ്. ഞാൻ ഇതുവരെ വാങ്ങിക്കില്ല. നല്ല നാടൻ പൂവാന്ന്, പണ്ടേത്തെ ഓർമ്മകളാണ് ഞങ്ങൾക്ക് ഉണ്ടായ. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു പറിച്ച് തരുമെല്ലാം. പിന്നെ ഇന്ന് പാലത്തുമെന്ന് കുറേ ആണുങ്ങൾ അവിടെ ഇരുന്ന് പാലത്തുമ്മലോലെ സമയം പോക്കുന്താന്ന് ആണ്ടി അമ്മൂനെ അവിടെ പിടിച്ചിരുത്തി. എല്ലാവർക്കും ഇഷ്ടമാണ്. പറ എല്ലാ ഏട്ടന്മാരോടും.
എല്ലാരും ഉണ്ട്, എല്ലാ ഏട്ടന്മാരുണ്ടേനു.
ആ പിന്നെ നികേഷിൻ്റെ പീടികയിൽ പോയ ആ
പിന്നെ നികേഷിന്റെ വീട് പോയി. എൻ്റെ ഗീത ഉണ്ടേനു. ഗീത
പീടിയെ പോകാന്നെല്ലാം പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര സന്തോഷം. അവളെ കൂട്ടുകാരി ശ്രീയയും പിന്നെ ചിന്നു എല്ലാം പീടിയെ പോകുന്ന കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. എനക്കും പോകണം പീടികയിൽ എന്നെല്ലാം. പക്ഷെ ഒറ്റക്കൊന്നും അയച്ചുകൂടാ, പിന്നെ കുട്ടികൾക്ക് ഒറ്റക്ക് ഇവളെ കൊണ്ടുപോയിക്കൂടാ. പിന്നെ അതെല്ലാം കൊണ്ട് ഞങ്ങൾ തന്നെ പോകണം. അതുകൊണ്ട് ഇന്ന് നികേഷിൻ്റെ പീടികയിൽ പോയി ഈ സാധനമെല്ലാം വാങ്ങുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ഒന്നും തിരിയുന്നില്ല, എന്തെല്ലാം പറയുന്നുണ്ട്. പിന്നെ ഭയങ്കര സന്തോഷം അവൾക്ക്. ഇപ്പോൾ ഉള്ള ഓളെ ചിന്ത എല്ലാ കുട്ടികളോടും കൂടി ഓക്കും കളിക്കണമെന്നാ. ഇപ്പം ഓള് അമ്പലത്തിലൊന്നും പോയാൽ ഒന്നും പ്രാർത്ഥിക്കലില്ല. പിറന്നാളിന് പോയേരം ഞാനിങ്ങനെ കേൾക്കുന്നു, അമ്മേ എനക്ക് കണ്ണ് കാണിച്ചു തരണേ, എനക്ക് ബുദ്ധിയും തരണേ എന്നാ അവള് പ്രാർത്ഥിക്കുന്നത്. ഭയങ്കര നെഞ്ഞു പൊട്ടിപ്പോയി നമ്മളെ. എന്താ വെച്ചാൽ അത്ര ഒരിക്കലും ഓൾ അങ്ങനെയൊന്നും പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നോ ഞാൻ കേട്ടിട്ടില്ല. ഒക്കെ ഓക്ക് ഇപ്പം നല്ല ഓ വേണം, എനിക്ക് എല്ലാ കുട്ടികളെ പോലെ കളിക്കണോ ഇതാക്കണം എന്നെല്ലാം ഉള്ള ഇത് ഒരു ചിന്ത വരുന്ന ഓക്ക് ഇപ്പാന്ന്. പിന്നെ എല്ലായിടെയും പോകണോ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും ചിന്ത വരുന്ന ഓക്ക് ഇപ്പം. അപ്പം എൻ്റെ അസുഖം മാറും അമ്മേ. ഞാൻ ഞാൻ പറഞ്ഞു ഇനി പ്രാർത്ഥിച്ചാൽ മതി. അങ്ങനെ അമ്പലത്തിൽ പോയാലോള് പ്രാർത്ഥിക്കുക, അമ്മേ എനിക്ക് കണ്ണിന് കാഴ്ചയും ബുദ്ധിയും നിങ്ങൾ തരണേ, എനിക്ക് എല്ലാ കുട്ടികളെ പോലെ കാണണം, പിന്നെ എൻ്റെ അമ്മേനെ എനിക്ക് കാണണം, എൻ്റെ അച്ഛനെ എനിക്ക് കാണണം. അമ്മോ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയിക്ക് ഓള് അയ്യ പറഞ്ഞിട്ട്. പിന്നെ ഇല്ല ഓക്ക് കണ്ണ് കാണണമെന്ന് വലിയ ആശയുണ്ട്.
ആ
പറ,
ആ കണ്ണ് കാണാൻ ഭയങ്കര ആശയുണ്ട്.
എല്ലാവരെയും കാണണം അല്ലേ?
എല്ലാവരും കാണണം, എൻ്റെ റനീഷനെ കാണണം, മോളീനെ കാണണം ഒക്കെ ആൾക്കാരുണ്ട്.
റനീഷാൻ്റെ അമ്മയാന്ന് മോളി, ഓക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളല്ലേ?
അതെ.
അപ്പോൾ എല്ലാം കണ്ട് ഓൾക്ക് കിട്ടിയ സമ്മാനങ്ങളെല്ലാം കണ്ട് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. ഇത് കൊടുത്ത അവർക്ക് എല്ലാ ആയുരാരോഗ്യ പിന്നെ സമ്പത്തും സമാധാനവും പിന്നെ തര ദൈവം കൊടുക്കട്ടെ.
വിധ ആശംസകൾ കൊടുക്കട്ടെ ദൈവം.
പിന്നെ എൻ്റെ മോളെ പോലെയുള്ള സഹായിച്ച് എൻ്റെ ഇവളെ പോലെയുള്ള എല്ലാ മക്കളും ഒരേപോലെ തന്നെയാണ്. ഇവളെ പോലെയുള്ള എല്ലാ മക്കളും എനിക്കെല്ലാം അങ്ങനെ കിട്ടുക, ഓരോരുത്തരുടെ മനസ്സും ദൈവം അങ്ങനെ ആക്കി കൊടുക്കട്ടെ എന്ന് പറയുന്നത്. പിന്നെ അടുത്ത വീഡിയോയുമായി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
അടുത്ത വീഡിയോയുമായി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.
വീണ്ടും കാണാം.
ബൈ.